Narendra Modi സർക്കാർ 2014 അധികാരത്തിൽ വന്നതിന് ശേഷം പല രീതിയിലും നിയമ ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എതിരഭിപ്രായമുണ്ടെങ്കിൽ പോലും ഏകപക്ഷീയമായി നിയമങ്ങൾ കൊണ്ടുവരുവാനുള്ള ശേഷി മോദി സർക്കാരിനുണ്ടായിരുന്നു. അംഗബലത്തിൻ്റെ അഹങ്കാരത്തിൽ പല നിയമങ്ങളും നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയാണ് മോദിയും കൂട്ടരും. എന്നാൽ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് മാത്രം രാജ്യത്ത് നിയമങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന BJPയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR Gavai. അന്യായമായി എന്തെങ്കിലും നടപ്പിലാക്കാമെന്ന് കേന്ദ്ര സർക്കാർ കരുതിയെങ്കിൽ ഒരു കാരണവശാലും അത് നടപ്പിലാക്കുവാൻ താൻ ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ ഒരു സൂചന തന്നെയാണ് ഗവായി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തെങ്കിലും കാര്യം നിയമപരമാക്കിയത് കൊണ്ട് മാത്രം നീതി ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR Gavai പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ നിയമവാഴ്ചയാണുള്ളത്, ബുൾഡോസർ നീതിയല്ലെന്നും മൗറീഷ്യസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിനിടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം നിയമവിധേയമാക്കിയത് കൊണ്ട് മാത്രം നീതി കിട്ടിയെന്ന് പറയാനാകില്ലെന്നതിന് ചരിത്രത്തിൽ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. അടിമത്തം മുതൽ ആദിവാസികളെ ലക്ഷ്യമിട്ടുള്ള കൊളോണിയൽ നിയമങ്ങൾ വരെ അതിന് ഉദാഹരണമാണ്. നിയമവാഴ്ച എന്നത് ഒരു കൂട്ടം നിയമങ്ങൾ മാത്രമല്ല, തുല്യതയും അന്തസ്സും ഉയർത്തിപ്പിടിക്കുവാനും വ്യത്യസ്തവും സങ്കീർണവുമായ സമൂഹത്തിൽ ഭരണത്തിന് മാർഗനിർദ്ദേശമേകാനുള്ള ധാർമ്മികത, ആ ധാർമ്മികതയുടെ ചട്ടക്കൂടാണ് എന്നതാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്. കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരുടെ വീടുകൾ തകർത്ത് കളയുന്ന ബുൾഡോസർ നീതിക്കെതിരെ 2024 താനിറക്കിയ വിധിയും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭരണകൂടത്തിന് ജഡ്ജിയുടെ ജോലി നിർവഹിക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥ ബുൾഡോസർ നീതിയിലല്ല, നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ്. എല്ലാ സാഹചര്യത്തിലും യോജിക്കുന്ന ഒരൊറ്റ ഫോർമുലയുമായി നിയമവാഴ്ചയെ പരിഗണിക്കാൻ സാധിക്കുകയില്ല. ഓരോ സമൂഹത്തിനും അതിൻ്റേതായ പാരമ്പര്യവും കാഴ്ചപ്പാടുകളുണ്ട് എന്ന് ഗവായി പറയുമ്പോൾ അത് വിരൽ ചൂണ്ടുന്നത് BJPയുടെ ബുൾഡോസർ രാഷ്ട്രീയത്തിനെതിരെയാണ്. ഗവായി കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. UP-യിലും ആസാമിലൊക്കെ BJPയുടെ ബുൾഡോസർ രാഷ്ട്രീയം വലിയ ഒരു വിവാദമായിരുന്നു. പ്രത്യേകിച്ചും മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ബുൾഡോസർ നടപടികൾ ഉണ്ടാവുന്നത്. ഒരു വ്യക്തി കുറ്റം ചെയ്താൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആകെ ആക്രമിക്കുന്ന ഈ ഒരു പ്രാകൃത നിയമം രാജ്യത്ത് അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ഇപ്പോൾ നൽകിയിരിക്കുന്നത്.